അങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്, മാനസയെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ ഞാൻ ഒരിക്കലും കൂട്ടു നിൽക്കില്ല. ഈ കുട്ടിയുടെ ഭാവി എന്താകും? അപ്പോൾ മാനസ പറയുന്നുണ്ട്, ഡോക്ടർ, എൻ്റെ അച്ഛനും അമ്മയും കാരണമാണ് ഭാവനയ്ക്ക് ഇന്നീ അവസ്ഥ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അതിനുള്ള പ്രായശ്ചിത്തമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. ഡോക്ടർ എങ്ങനെയെങ്കിലും ഇതൊന്ന് അംഗീകരിച്ചു തരണം പ്ലീസ് എന്നൊക്കെ പറയാണ് മാനസ. അപ്പോൾ ജയനിർമ്മല പറയുന്നുണ്ട്, എനിക്കറിയാം ഡോക്ടർ, ഡോക്ടർ ഒരു പക്ഷേ ഇതിന് തയ്യാറായാൽ ഡോക്ടറെ പ്രൊഫഷനെ തന്നെ ഇത് ബാധിക്കും അല്ലേ? ഒരു കാര്യം ഡോക്ടറിന് ഉറപ്പു തരുന്നു, ഞങ്ങൾ കാരണം ഡോക്ടറിന്റെ കരിയറിന് ഒന്നും സംഭവിക്കില്ല. അതിനു വേണ്ടിയിട്ട് ഡോക്ടർ പറയുന്ന ഏതൊരു അഗ്രിമെന്റിലും ഒപ്പുവെക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഡോക്ടർ ആവശ്യപ്പെടുന്ന എത്ര ക്യാഷ് വേണമെങ്കിലും ഞാൻ തരാം. ഇങ്ങനെ ജയ പറയുമ്പോൾ ഡോക്ടർക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. എന്താ ക്യാഷ് കൊടുത്ത് എന്തും നേടാമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഇത് കേൾക്കുമ്പോൾ ജയക്കും ഒന്നും മാറ്റം വരികയാണ്. എല്ലായിടത്തും ക്യാഷ് തന്നെയല്ലേ ഡോക്ടർ വലുത്? ഭാമ യഥാർത്ഥത്തിൽ ഗർഭിണിയായിട്ടും ക്യാഷ് വാങ്ങി അത് മറച്ചു വെച്ചത് ഡോക്ടറല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെ പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഞാൻ കൂട്ടി നിന്നത് എന്ന് സത്യമാണ്, പക്ഷെ അതൊരിക്കലും ഭാവനയെയും സൂര്യയും ചതിക്കാൻ വേണ്ടിയിട്ടല്ല. അവർക്ക് ഒരു സ്വന്തം സഹോദരി മൂലം ഒരു കുഞ്ഞിനെ കിട്ടുന്നു എന്ന് കേട്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്യാൻ നിർബന്ധിതയായത്. അതൊരു നല്ല കാര്യമല്ലേ, പക്ഷെ അത് ഇങ്ങനെയായി തീരുമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല എന്ന് പറയാൻ കേട്ടോ. അവസാനം വീണ്ടും ജയ പറയുന്നുണ്ട്, ഡോക്ടർ, ഇതെൻ്റെ കുടുംബത്തിലെ നിലനിൽപ്പിന്റെ കാര്യമാണ്. ഡോക്ടർക്ക് എത്ര പണം വേണമെങ്കിലും ഞാൻ തരാം. ഡോക്ടർ എന്നെ ഒന്ന് സഹായിക്കണം എന്നൊക്കെ അവർ കെഞ്ചി പറയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ ഡോക്ടറുടെ മനസ്സൊന്ന് അലിയുന്നുണ്ട് കേട്ടോ. അതേസമയം തന്നെ മാനസ ജയയോട് മുഖം കൊണ്ട് ആംഗ്യം കാണിക്കുന്നുണ്ട് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് അവൾ ബാഗിൽ നിന്നും ഒരു ചെക്ക് എടുത്തിട്ട് ജയയുടെ കയ്യിൽ കൊടുക്കുകയാണ്. ജയ ആ ചെക്ക് ഡോക്ടറുടെ നേരെ നീട്ടിയിട്ട് പറയുന്നുണ്ട്, ഇതൊരു ബ്ലാങ്ക് ചെക്കാണ്, ഡോക്ടർക്ക് എത്ര വേണമെങ്കിലും ഇതിൽ നിന്നും എഴുതിയെടുക്കാം. ഇവിടെ കൂടുതൽ ആലോചിക്കാവുന്ന സമയമില്ല ഡോക്ടർ, പറയൂ, ഞങ്ങളെ സഹായിക്കില്ലേ എന്ന് ജയ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. ഡോക്ടർ ആവട്ടെ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ നിസ്സഹായാവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. അവസാനം ജയ മാനസിയോട് പറയുന്നുണ്ട്, മോളെ, ഇനിയും ഡോക്ടറെ നമ്മൾ ബുദ്ധിമുട്ടിക്കണ്ട. സൂര്യയുടെയും ഭാവനയുടെയും തലവിധി പോലെ ബാക്കി കാര്യങ്ങൾ വരട്ടെ, നമുക്ക് പോകാം മോളെ എന്ന് പറഞ്ഞ് അവരവിടെ നിന്നും എഴുന്നേൽക്കുമ്പോൾ ജയ ആ ബ്ലാങ്ക് ചെക്ക് മേശയിൽ നിന്ന് എടുക്കാൻ നിൽക്കുകയാണ്. ആ സമയത്ത് ഡോക്ടർ അതിന്മേൽ കൈ വന്ന് വെക്കുകയാണ്. ഇത് കാണുമ്പോൾ അവർ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. അല്പം സന്തോഷം മുഖത്ത് തോന്നുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഡോക്ടർ ചിരിച്ചുകൊണ്ട് പറയാണ്, എനിക്ക് സമ്മതം. ശേഷം അവർ ആ ബ്ലാങ്ക് ചെക്ക് മാറ്റുകയാണ് കേട്ടോ അവിടെ നിന്നും. ഞാൻ തരുന്ന എല്ലാ അഗ്രിമെന്റിലും നിങ്ങൾ ഒപ്പിട്ട് തരണം. ഓക്കെ, എങ്കിൽ ഞാൻ വിളിക്കുമ്പോൾ നിങ്ങൾ വന്നാൽ മതി എന്ന് പറയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ ജയക്കും മാനസിക്കും ഭയങ്കര സന്തോഷമാവട്ടെ. അവർ ഓക്കെ ഡോക്ടർ thank you എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ വിജയപത്മയും ജാനകിയും വിവരങ്ങളെല്ലാം അറിഞ്ഞെത്തിയിട്ടുണ്ട് കേട്ടോ. അവർ ഭാമയെ ഇങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക. എന്താ ഭാമ, നിനക്ക് വിദ്യാഭ്യാസമില്ല, അംബാലികയുടെ എല്ലാ കളികളും നിനക്കറിയില്ലായിരുന്നോ? എന്നിട്ടും നീ എന്തിനാണ് അതിന് കൂട്ടുനിന്നത്? അപ്പോൾ ഭാമ പറയുന്നുണ്ട്, വല്യച്ഛ എനിക്കൊന്നും അറിയാതിരുന്നിട്ടില്ല, പക്ഷെ എൻ്റെ മോളെ വെച്ചിട്ടാണ് അവൾ ഭീഷണിപ്പെടുത്തിയത്. എന്തായാലും നിനക്ക് ഇപ്പോഴെങ്കിലും പറയാനുള്ള മനസ്സുണ്ടായല്ലോ. ഇനിയെങ്കിലും നീ അംബാലികയെ ഇങ്ങനെ വിശ്വസിക്കരുത്. നിന്നെ പലതവണ കൊല്ലാൻ നോക്കിയവരാണ് അംബാലിക. അതുകൊണ്ട് തന്നെ ഇനി നീ അവരുടെ കൂടെ പോകരുത്. വാടക വീട് എടുത്തിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യും. എന്തായാലും അഭി വന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക എന്നൊക്കെ പറഞ്ഞ് ജാനകി അവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ഇനി ഒരിക്കലും ഞാൻ അഭിയുടെ അമ്മയെ വിശ്വസിക്കില്ല, ഇനി ഞാൻ ആ വീട്ടിലേക്കും പോകില്ല എന്നൊക്കെ ഉറച്ച തീരുമാനം തന്നെ പറയാണ്. പിന്നീട് അവർ ഭാവനയുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ഭാവനയോട് സൂക്ഷിക്കാൻ പറയാം. ഇനി ജയനിർമ്മല അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നില്ല. മാത്രമല്ല സൂര്യയുടെ ആ മുറപ്പെണ്ണ് മാനസ ആ വീട്ടിലുള്ളതാണ്, അതുകൊണ്ട് എന്തുകൊണ്ടും സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോവുകയാണ്. അവർ പോയതിനു ശേഷം ഭാമയാട്ടെ കുറ്റബോധം കണ്ട് പൊട്ടിക്കരയാണ്. ശേഷം കാണിക്കുന്നത് സൂര്യയുടെ വീടാണ്. അവിടെ ദേവൻ ലാപ്ടോപ്പ് തുറന്ന് ഒരുപാട് വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ സൂര്യ അവിടേക്ക് വരുന്നത്. അമ്മ എവിടെ പോയതാണ് അച്ഛൻ എന്ന് ചോദിക്കുന്നുണ്ട്. അമ്മയും മാനസയും കൂടി അമ്പലത്തിൽ പോയതാണ് എന്ന് പറയുന്നുണ്ട് ദേവൻ. ശേഷം കഴിഞ്ഞ രാത്രി ജയനിർമ്മല ആത്മഹത്യക്ക് ശ്രമിച്ച കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർ ഡിസ്കസ് ചെയ്യുകയാണ്. പിന്നീട് അവരുടെ സ്വഭാവത്തിന് വരുന്ന മാറ്റം, അവർക്ക് തീരെ ക്ഷമയില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാൻ കേട്ടോ. നിന്റെ അമ്മയുടെ മട്ടും ഭാവം കണ്ടിട്ട് പുതിയൊരാളെ അന്വേഷിച്ച് ഇറങ്ങിയതാണോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട് എന്ന് പറയാൻ കേട്ടോ ദേവൻ. സൂര്യ പറയുന്നുണ്ട്, ഇനി ഏതൊരാളെ കൊണ്ടുവന്നാൽ നന്നായിട്ട് ആലോചിച്ച് അതിനനുസരിച്ചിട്ട് തീരുമാനങ്ങൾ എടുത്തിട്ട് മുന്നോട്ട് നീങ്ങാവൂ അച്ഛാ, അതാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറയാണ്. അപ്പോഴേക്കും ഭാവന താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അച്ഛൻ ഞങ്ങൾ വീട് വരെ പോവുകയാണ് എന്ന് പറയാൻ കേട്ടോ. പിന്നീട് അവർ അംബാലികയുടെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ദേവൻ പറയാണ്, ഇവിടെ ജയ ഒരു പേരക്കുട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം കാണിച്ചു കൂട്ടുന്നത്. പക്ഷെ അംബാലികയാണെങ്കിലോ ഒരു പേരക്കുട്ടി ഉണ്ടായിട്ട് അതിനെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി നടക്കുകയാണ് എന്നൊക്കെ പറയാണ്. അവസാനം അവർ ദേവനോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോവാൻ. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ ഗായത്രി ഭാമയെ നിർബന്ധിച്ചുകൊണ്ട് ഭക്ഷണം കഴിപ്പിക്കാൻ, മുഖമൊക്കെ ആകെ ക്ഷീണിച്ചിട്ടുണ്ട്, നേരത്തിന് ഭക്ഷണം കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയാണ്. അപ്പോഴാണ് അവിടേക്ക് ഭാവനയും സൂര്യയും വന്നിറങ്ങുന്നത്. അങ്ങനെ അവർ അകത്തേക്ക് കയറി വരുമ്പോൾ ഗായത്രിക്കും മായക്കൊക്കെ സന്തോഷമാണ്. ഭാമ ഇതാരെ വന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞ് ഗായത്രി വിളിക്കുകയാണ്. അങ്ങനെ ഭാമ വരുന്നുണ്ട്. ഭാമ എങ്ങനെയുണ്ട്, ഭക്ഷണമൊക്കെ കഴിക്കുന്നില്ല, കഴിഞ്ഞ അനുഭവം തന്നെ ഓർമ്മയുണ്ടല്ലോ, നന്നായി ഭക്ഷണം കഴിച്ചാൽ കുഞ്ഞിന് ആരോഗ്യമുണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞ് ഭാവന ഉപദേശിക്കുകയാണ്. അഭി വിളിച്ചിരുന്നു, അവന് ഒരുപാട് മാപ്പ് പറഞ്ഞു, ആരും കുറ്റം പറയാനാവില്ലല്ലോ, ഇതാരും മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ സൂര്യയും. പിന്നീട് പറയുന്നുണ്ട്, ഞങ്ങൾ ഈ വരുന്നതിൻ്റെ ഉദ്ദേശം എനിക്കൊരു ബിസിനസ് ടൂർ ഉണ്ട്, ഭാവനയും കൂടെ കൂട്ടിയാലോ എന്ന് ഞാൻ വിചാരിക്കുകയാണ് എന്ന് സൂര്യ പറയാണ്. അപ്പോൾ സേതുക്കെ പറഞ്ഞു, അതൊരു നല്ല കാര്യമല്ലേ, എന്തുകൊണ്ട് ഭാവനയ്ക്ക് ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഒരു ട്രിപ്പ് നല്ലതാണ്. ഞാൻ നിങ്ങളോട് പറയാനിരിക്കുകയായിരുന്നു, എവിടെയെങ്കിലും പോയി കുറച്ച് ഡേയ്സൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്ത് മനസ്സൊക്കെ ഒന്ന് ഫ്രഷ് ആക്കിയിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. എന്തായാലും നിങ്ങൾ സന്തോഷത്തോടു കൂടി പോയി വാ എന്ന് പറയാൻ കേട്ടോ ഗായത്രിയും മായയും എല്ലാം. അങ്ങനെ അവർ നല്ല ഹാപ്പി ആയിരിക്കുകയാണ്. പിന്നീട് ഭാവനയും സൂര്യയും വീട്ടിലെത്തുകയാണ്. എന്നിട്ട് ജയയോട് ദേവനോടൊക്കെ കാര്യങ്ങൾ പറയാൻ കേട്ടോ, അവർ ട്രിപ്പിന് പോകുന്ന കാര്യം. അപ്പോൾ ജയയും മാനസിക പറയുന്നുണ്ട്, ശരിയാണ്, ഈ സമയത്ത് എന്തുകൊണ്ടും ഭാവനയ്ക്ക് ഇങ്ങനെ ട്രിപ്പ് അത്യാവശ്യമാണ്, നിങ്ങൾ പോയി സന്തോഷത്തോടു കൂടി പോയി വരൂ എന്നൊക്കെ ജയയും ദേവനും മാനസയൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ അവർ ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുകയാണ്. അപ്പോൾ മാനസയോട് ജയ പറയുന്നുണ്ട്, മോളെ അവർ ഈ വീട്ടിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ദുഃഖമുള്ള കാര്യമാണ്. സൂര്യൻ കൂടി ഈ വീട്ടിൽ ഇല്ലാതായാൽ പിന്നെ എന്തായിരിക്കും ഈ വീടിന്റെ ഒരു അവസ്ഥ? എനിക്ക് അവർ പോകുന്നത് ആലോചിച്ചിട്ട് വിഷമം തോന്നുകയാണ്. മാനസ പറയുന്നുണ്ട്, ആന്റി ഇത് എന്നേക്കുമായിട്ടില്ലല്ലോ അവർ പോകുന്നത്, കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞ് അവർ ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു വരിക, പിന്നെ എന്തിനാ ആന്റി ഇങ്ങനെ വിഷമിക്കുന്നത്? മാത്രമല്ല സൂര്യക്കും ഭാവനയ്ക്കും മനസ്സിന് ഭയങ്കര ടെൻഷനുണ്ട്. ഭാമയുടെ കാര്യം ഇങ്ങനെ ആയതിൽ അവർക്ക് നല്ല വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് നന്നാവാൻ ഭാവനയ്ക്കും സൂര്യക്കും എന്തുകൊണ്ടും ഈ ട്രിപ്പ് അത്യാവശ്യമാണ് ആന്റി. അവർ പോയിട്ട് സന്തോഷമായിട്ട് മനസ്സൊക്കെ ഫ്രഷ് ആയിട്ട് വരട്ടെ എന്ന് പറയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, അതൊക്കെ മോൾ പറഞ്ഞത് ശരി തന്നെയാണ്, എന്നാലും എനിക്കവരെ വിട്ടു നിൽക്കുന്നത് ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നുകയാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മാനസ പറയുന്നുണ്ട്, ആന്റി എന്തുകൊണ്ടും അവരിപ്പോൾ ഇങ്ങനെ ട്രിപ്പ് പോകുന്നത് നല്ലതാണ്, ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന പ്ലാനുകളെ കുറിച്ചെല്ലാം അവരറിയില്ലേ, അവർ തിരിച്ചു വരുമ്പോഴേക്കും നമുക്ക് കാര്യങ്ങളൊക്കെ ഒരു തീരുമാനത്തിലെത്താമല്ലോ. മാത്രമല്ല ഡോക്ടറും അതിൻ്റെതായ വഴി തന്നെ സ്വീകരിച്ചോളും. ഇത് ഭാവനയോ സൂര്യയോ ഈ ഒരു സരോഗസിയെ കുറിച്ച് അറിഞ്ഞാൽ പിന്നെ അവരിതിനെ എതിർക്കുകയും ചെയ്യും. അവരെ എതിർത്തുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാവുകയും ചെയ്യും. ഇതാവുമ്പോൾ അവർ പോയി വരുന്നത് വരേക്കും നമുക്ക് കാര്യങ്ങളെല്ലാം ഈസിയായിട്ട് എളുപ്പമായി നീക്കാമല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ ജയക്കും അല്പം ആശ്വാസം തോന്നുന്നുണ്ട്, അത് മോൾ പറഞ്ഞത് ശരിയാണ്, അവർ പോയി കുറച്ച് ദിവസം അവിടെ നിൽക്കുമെന്നല്ലേ പറഞ്ഞത്, അങ്ങനെ തിരിച്ചു വരുമ്പോഴേക്കും നമുക്ക് ഡോക്ടറോട് പറഞ്ഞ് കാര്യങ്ങളെല്ലാം പെട്ടെന്നാക്കാം.
അവർ തിരിച്ചു വരുമ്പോഴേക്കും നല്ലൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. അതാവുമ്പോൾ സൂര്യക്കും ഭാവനയ്ക്കും ഒത്തിരി സന്തോഷമാവുകയും ചെയ്യും എന്നൊക്കെ പറയാണ്. അതെ ആൻറ്റി, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഒട്ടും മുഖത്ത് വിഷമം കാണിക്കാതെ അവരുടെ സന്തോഷത്തോടു കൂടി തന്നെ അവരെ യാത്രയാക്കാൻ നോക്ക് എന്ന് പറയാൻ കേട്ടോ മാനസ. അങ്ങനെ അടുത്ത ദിവസം രാവിലെ തന്നെ സൂര്യയും ഭാവനയും ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് അവരുടെ ബാഗും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് അതുമായിട്ട് ഇറങ്ങാൻ കേട്ടോ. താഴെ ആവട്ടെ മാനസയും ജയവും ദേവനും അവരെ വെയിറ്റ് ചെയ്യാണ്. എന്നിട്ട് അവർ ജയയോടും മാനസയോടും എല്ലാവരോടും യാത്ര പറയാണ്. ഞങ്ങൾ പോയി വരട്ടെ ആൻറ്റി മാനസ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഭാവന. അങ്ങനെ എല്ലാവരും കൂടി നിങ്ങൾ സന്തോഷത്തോടു കൂടി പോയി വരും മക്കളെ എന്ന്, സൂക്ഷിച്ച് കണ്ടും കേട്ടൊക്കെ വേണം അവിടെ നിൽക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ബാഗും കാര്യങ്ങളിലൊക്കെ കാറിന്റെ ഡിക്കിയിലേക്ക് എടുത്തു വെച്ച് അവരെ സന്തോഷത്തോടു കൂടി യാത്രയാക്കിയാണ്. അവർ പോയി കഴിയുമ്പോൾ ജയന്റെ മനസ്സ് വീണ്ടും അസ്വസ്ഥയാവാൻ കേട്ടോ. പാവമാണ്, അവരുടെ മനസ്സിൽ ഒത്തിരി വിഷമമുണ്ട്. പക്ഷെ അതൊന്നും നമ്മുടെ മുൻപിൽ അവർ കാണിക്കാതിരിക്കുക. ഞാൻ കൂടുതൽ വിഷമിക്കും എന്ന് കരുതി എൻ്റെ മോൻ അതെല്ലാം അടക്കി പിടിക്കുകയാണ്. അവരെന്തായാലും പോയി സന്തോഷത്തോട് വരട്ടെ, ഈശ്വര അവരെ നീ കാത്തുകൊള്ളെ രക്ഷിക്കണമേ എന്നൊക്കെ അവർ മനസ്സിൽ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. പിന്നീട് മാനസയും കൂട്ടിയിട്ട് അകത്തേക്ക് സന്തോഷത്തോടു കൂടി കയറുകയാണ്. ശേഷം കാണിക്കുന്നത് സൂര്യയുടെയും ഭാവനയുടെയും ആ റൊമാൻറ്റിക് ആയിട്ടുള്ള ട്രിപ്പാണ്. അവർ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഓരോ പ്ലേസസുകളും ഇങ്ങനെ കാണുകയാണ്. അങ്ങനെ അവർ രാത്രിയാകുമ്പോൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തെത്തുകയാണ്. അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ ഭാവന സ്വിമ്മിംഗ് പൂളിലേക്കൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് അവളുടെ മനസ്സിലൂടെ വല്ലാത്ത വിഷമങ്ങളൊക്കെ ഇങ്ങനെ കയറി വരികയാണ് കേട്ടോ. അപ്പോൾ സൂര്യ അവിടേക്ക് വരുന്നുണ്ട്. എന്താ ഭാവന, എന്താ നീ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല സൂര്യ, ഞാൻ ഓരോ കാര്യങ്ങളും ആലോചിക്കുകയായിരുന്നു. കുറച്ച് സമയം എൻ്റെ ടെൻഷൻസ് എല്ലാം ഞാൻ മറന്ന് നല്ലൊരു മൂഡിൽ നിൽക്കുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും പതിയെ തന്നെ ഞാൻ ആ ഒരു ദുഃഖത്തിലേക്ക് ആഴ്ന്നു വീഴുന്നത് പോലെ തോന്നുകയാണ്. എന്താ ഭാവന, ഇതൊക്കെ കഴിഞ്ഞതെല്ലാം കഴിഞ്ഞില്ലേ, നീ അതൊക്കെ മനസ്സിൽ വെച്ചോണ്ട് നടക്കുകയാണ്. എല്ലാം നല്ലതിന് എന്ന് പറഞ്ഞവളല്ലേ നീ, എന്നിട്ടെന്താ ഇപ്പോൾ ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയാണ് സൂര്യ. അതെ സൂര്യ, എനിക്കെല്ലാം അറിയാം. പക്ഷെ എത്ര ഞാൻ മറക്കാൻ ശ്രമിച്ചാലും ഒരു സത്യം എപ്പോഴും എൻ്റെ കൂടെയുണ്ടല്ലോ. എനിക്കൊരിക്കലും ഒരു അമ്മയാകാൻ കഴിയില്ല എന്ന സത്യം. അത് ഞാൻ ഇനി എത്ര ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും എവിടെ പോയി ഒളിച്ചാലും എനിക്കത് മറക്കാൻ പറ്റുമോ? ഒരമ്മയാവാൻ കഴിയാത്ത എനിക്കിനി എന്ത് ജീവിതമാണുള്ളത് എന്നൊക്കെ പറഞ്ഞ് ഭാവന പൊട്ടിക്കരയാണ് കേട്ടോ. സൂര്യ വന്നിട്ട് അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഭാവന, എനിക്ക് നീയും നിനക്ക് ഞാനും അത് മാത്രം മതി. ഒരു കുഞ്ഞും കൂടെ ആയാൽ നമ്മൾ കൂടുതൽ സന്തോഷവതിയും സന്തോഷവനും ആയേനെ. പക്ഷെ ഈശ്വരൻ നമുക്ക് ആ ഭാഗ്യം വിധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഓരോ കാരണങ്ങൾ പറഞ്ഞ് നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഭാഗ്യമെല്ലാം തട്ടിമറിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെന്നും ഇതുപോലെ സന്തോഷത്തോടെ ജീവിക്കാൻ ഭാവന. നീ നിന്റെ മനസ്സിൽ നിന്നും ആ പഴയ ഓർമ്മകളെല്ലാം കളയി. ഈ ഒരു ട്രിപ്പ് തന്നെ ഉദ്ദേശം തന്നെ എനിക്ക് നിന്റെ മൈൻഡ് ശരിയാക്കി എടുക്കുക എന്നതാണ്. എനിക്കിപ്പോൾ വിഷമമില്ലാഞ്ഞിട്ടാണോ? പക്ഷെ ഞാനതൊന്നും പുറത്ത് കാണിക്കുന്നില്ല. എല്ലാം മറക്കാൻ ശ്രമിക്കുകയാണ്. ഈശ്വരൻ നമുക്കൊരു കുഞ്ഞിനെ തരാൻ വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് വിധേനയും നമുക്ക് തന്നിരിക്കും ഭാവന. നീ വാ, വിഷമിക്കാതിരിക്കുക എന്ന് പറഞ്ഞ് ഭാവനയും കൂട്ടി അവിടെ നിന്നും സൂര്യ അപ്പുറത്തേക്ക് നടന്നു പോവുകയാണ് കേട്ടോ.